നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലം നൽകുന്നത് അവൻ എന്ത് വിശ്വസിക്കുന്നു എന്നതല്ല. ഒരാളുടെ ഉപബോധ മനസ്സ് അയാളുടെ വിചാരധാരകളോടും മാനസിക ചിത്രങ്ങളോടും സംവദിക്കുമ്പോഴാണ് പ്രാർത്ഥന ഫലം കാണുന്നത്. വിശ്വാസ വ്യവസ്ഥ ലോകത്തിലുള്ള എല്ലാ മതങ്ങളിലും ഒരേ വ്യത്യസ്ത തരത്തിലുള്ള വിശ്വാസമാണ്. പക്ഷേ അതുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രം വിശ്വസിച്ചാലേ അവരുടെ പ്രാർത്ഥനകൾക്ക് ഫലം കാണൂ എന്ന് ഇല്ല. ബുദ്ധിസ്റ്റ്, ക്രിസ്ത്യൻ, മുസ്ലിം, ഹീബ്രു തുടങ്ങിയ മതവിശ്വാസികൾക്ക് പ്രാർത്ഥനയ്ക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസം, മതം, അംഗത്വം, ആചാരം, അനുഷ്ഠാനം, മാർഗം, ആരാധനാക്രമം, ബലികളെല്ലാം കൊണ്ടല്ല, മറിച്ച് അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള സന്നദ്ധതയും മാനസികമായിട്ടുള്ള ഒരുക്കവും കൊണ്ടാണ് അതവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്. അതായത് വിശ്വാസം എന്തെന്ന് ചുരുക്കി പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചിന്തയാണ്. എങ്ങനെ ഒരു മനുഷ്യൻ ഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അങ്ങനെ തന്നെ ആയിരിക്കും അയാളുടെ മനസ്സും ശരീരവും ചുറ്റുപാടുകളും. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നും എന്തിനു ചെയ്യുന്നു എന്നുമുള്ള ബോധ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള തന്ത്രങ്ങളും പ്രവർത്തന രീതിയും ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളുടെയും മൂർത്തിഭാവം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കും. പ്രധാനമായും നമ്മുടെ ഹൃദയ അഭിലാഷം സാക്ഷാത്കരിക്കുന്നത് ആണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം. എല്ലാവരും ആരോഗ്യം, സന്തോഷം, സംരക്ഷണം, മനസമാധാനം, സത്യസന്ധമായ ആശയപ്രകടനം എന്നിവ നേടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പൂർണ്ണമായ ഫലം നേടുന്നതിൽ അവർ പരാജയപ്പെടുന്നു. എന്താണ് കാരണം? അവർക്കിതെല്ലാം ആഗ്രഹമുണ്ടെങ്കിലും അവരുടെ ചിന്തകളും അവരുടെ പ്രവൃത്തികളും തമ്മിൽ സാമ്യമുണ്ടാവുകയില്ല. സംശയദൃഷ്ടിയോടെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ചിന്തിക്കുമ്പോൾ നമുക്കത് നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഫലിക്കുന്നില്ല. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഫലപ്രദമായി പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളുടെ ദൈനംദിന ജോലികളുടെ ഭാഗമായി എത്ര കാലമായി നമ്മൾ പ്രാർത്ഥിക്കുന്നു? ഒരു അത്യാഹിത ഘട്ടത്തിൽ ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയിൽ അല്ലെങ്കിൽ മരണത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയും നമ്മുടെ കൂട്ടുകാരും എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കൊരു മാറാ രോഗം ബാധിച്ചിരിക്കുകയാണ്, അപ്പം അതിനുവേണ്ടി നമ്മൾ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ അതൊന്ന് ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഒരേ കാര്യത്തിന് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുമ്പോൾ അത് ചിലപ്പോൾ നടന്നു കിട്ടും. അതായത് ഒരേ കാര്യത്തിന് വേണ്ടി ഒത്തിരി ആഗ്രഹങ്ങൾ ഒരേ കാര്യത്തിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് അതിന് വേഗം ഫലപ്രാപ്തി ഉണ്ടാകും. ഒരു അപകട സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോൾ നമുക്ക് വേഗം വരുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ദിവസവും കുട്ടികളുടെ കൂടെ ഇരുന്നു അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് ആവശ്യകത എന്നതിനെ ആസ്പദമാക്കി അതെനിക്ക് വേഗം തന്നെ നടന്നു കിട്ടും, അല്ലെങ്കിൽ അത് ഓക്കെയാണ്, എനിക്ക് വേഗം നടന്നു കിട്ടാൻ സാധ്യതയുണ്ട്, അതിലെനിക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വേഗം നടന്നു കിട്ടും. അപ്പോൾ നമ്മുടെ ഓരോരോ മതസമ്പ്രദായങ്ങളുടെയും പ്രാർത്ഥനാ രീതികൾ വളരെ വ്യത്യാസമാണ്.
ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന മതത്തിലല്ല എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത് എന്ന് കരുതി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഫലിക്കാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് ഫലിക്കുന്നില്ല, മറ്റുള്ള മതത്തിലുള്ള ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ ഫലിക്കുന്നു, അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാവരും അവരുടെ മതങ്ങൾ പഠിപ്പിക്കുന്ന അനുസരിച്ചാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അവരുടെയൊക്കെ വിശ്വാസമാണ് അതെനിക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അല്ലാതെ എന്തെങ്കിലും കാണാപ്പാഠം പഠിച്ചിട്ടുള്ള പ്രാർത്ഥനയ്ക്കൊന്നും ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം നമുക്ക് വിശ്വാസമാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിലും ഒരു മന്ത്രം 100 പ്രാവശ്യം എല്ലാ ദിവസവും ഉരുവിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഈ കാര്യം സാധിക്കും എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ദിവസവും അത് ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് സാധിക്കും. അപ്പം നമ്മൾ ആ 100 ടൈംസ് അത് ചെല്ലുന്നതിൽ അല്ല നമ്മുടെ ഇത് ആഗ്രഹം സാധിക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് ഞാനങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനത് തെറ്റും കൂടാതെ 100 ദിവസം അല്ലെങ്കിൽ 100 പ്രാവശ്യം ദിവസവും അതങ്ങ് ചൊല്ലുകയാണ്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആണെന്ന് എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് അതെനിക്ക് സാധിക്കുന്നത്. അതല്ലെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വേറെ ഒരു ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇത്ര ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തൊക്കെ സാക്രിഫൈസ് ചെയ്താലും അവിടെ ഇത്ര ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുടക്കവും കൂടാതെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം സാധിക്കും, ഇതാണ് എൻ്റെ ആഗ്രഹം എന്നുള്ള ആ വിശ്വാസമുണ്ടല്ലോ, അതിൽ നിന്നാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം കാണുന്നത്. അപ്പോൾ ഏത് മതത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്നതിനെപ്പറ്റി അല്ല വിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ നമ്മൾ എത്ര അഗാധമായി, എത്ര കാഠിന്യത്തോടെ, എത്ര സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു, അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കാണുന്നത്.